ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമ്മുടെ ഉള്ളിൽ സദാ വിളങ്ങി നിൽക്കുന്ന ഞാനെന്ന ആ ശക്തിയെക്കുറിച്ച് ഓർക്കുവാൻ, ആ ശക്തിയുടെ മഹിമയിൽ അനുഗ്രഹത്തിൽ ജീവിക്കുവാൻ പല ഉപാധികൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു. ഭഗവത് കഥകൾ ശ്രവിക്കുക, നാമജപങ്ങളിൽ ഏർപ്പെടുക, ഭഗവാനുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്ന ഭഗവത് കീർത്തനങ്ങൾ, ഭക്തന്മാരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ, ഭഗവത് കഥാ ശ്രവണങ്ങൾ, അത് മനനം ചെയ്യുക, ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു. എങ്കിലും നമ്മൾ ഭഗവാനെ ഓർക്കേണ്ട കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ മറന്നാലല്ലേ ഓർക്കേണ്ടതുള്ളൂ. നമ്മൾ ഭഗവാനെ മറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ജീവനില്ല എന്നാണ് അർത്ഥം. നമ്മുടെ ഉള്ളിൽ ഞാൻ എന്ന രൂപത്തിലിരിക്കുന്നത് ഭഗവാനാണെന്നുള്ള മഹാസത്യം നാം മനസ്സിലാക്കാതെ അത് ഓർക്കാതെ നടക്കുന്നത്, എപ്പോഴും ഉള്ള ഒരു കാര്യത്തിനെ ഓർക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ യഥാർത്ഥത്തിൽ? എപ്പോഴും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെക്കുറിച്ച് നാം മറന്നു പോകുന്നു. ഈശ്വരൻ നമുക്ക് ജീവൻ തന്ന്, ഞാനെന്ന ആ ഒരു സ്വരൂപത്തെ തന്ന്, വ്യക്തിബോധം തന്ന്, അഹംബോധത്തെ തന്നെല്ലാം ഇങ്ങനെ നമ്മളെ നിലനിർത്തുകയാണ്. എന്നിട്ടും ഈ നിലനിർത്തുന്ന ഈശ്വരനെ നാം മറന്നു പോകുന്നു എന്ന് പറയുന്നതിൻ്റെ വിരോധാഭാസം ഒന്ന് ഓർത്തു നോക്കൂ. ഈശ്വരനല്ലാതെ നമ്മളിൽ ഒന്നുമില്ല. ഈശ്വരൻ നമ്മളിൽ നിന്ന് വിട്ടുപോയാൽ നാം വെറും ജഡമാണ്. ശിവചൈതന്യമായ നാം വെറും ജഡമായി മാറുന്നു. അപ്പോൾ ആ ഒരു മഹാസത്യം നാം ഉൾക്കൊണ്ടിട്ടും നമുക്കങ്ങോട്ടത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. നാം പലപ്പോഴും ഇതെല്ലാം മറന്നിട്ട് ഞാൻ ശരീരമാണെന്നും എൻ്റെ പേരിന്നതാണെന്നും ഞാൻ ഇന്ന ആളുടെ ഭാര്യയോ ഭർത്താവോ അല്ലെ ഇന്ന അച്ഛൻ്റെ അമ്മയുടെ മകളോ മകനോ ഇന്ന മേൽവിലാസത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണോ എന്നൊക്കെ ആണ് നാം ചിന്തിക്കുന്നത്. കാരണം ലൗകിക ജീവിതത്തിലേക്ക് നാം വന്ന് മുഴുകി അങ്ങ് പോയി, ഈ മായയിലങ്ങ് മൂടിപ്പോയി. ഭഗവാന്റെ തന്നെ സന്തോഷമാണ്, ഭഗവാന്റെ തന്നെ ശക്തിയാണ്. വിഷ്ണുവിൻ്റെയും മഹാശിവൻ്റെയും ബ്രഹ്മാവിൻ്റെയും ഒക്കെ ശക്തിയാണ് അതിനുള്ളിൽ, അവരുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ സ്ത്രീ ശക്തി. ആ ശക്തിയുടെ ഒരു പ്രേരണയിൽ, അതായത് ഈ മായാപ്രകൃതിയുടെ ആ പരാശക്തിയുടെ പ്രേരണയിൽ നാം ആ ശക്തിയിലേക്ക് വീണുപോയാൽ ഭഗവാൻ കൂടി ആ ശക്തിയുടെ പ്രേരണയിലാണ്. അപ്പോൾ ഭഗവാൻ പ്രസാദിക്കണമെങ്കിൽ ഭഗവാന് നാം നമ്മുടെ ഉള്ളിലുള്ള ആത്മശക്തിയെയാണ് ഞാൻ എന്ന് തിരിച്ചറിവുള്ള ആ ഞാൻ ആയിരിക്കുന്ന ആത്മശക്തിയെ ആണ് നാം ഉദ്ദീപിപ്പിക്കാൻ വേണ്ടി ഈ നാമജപങ്ങളും കീർത്തനങ്ങളും ഭജനകളും പുരാണ ഗ്രന്ഥങ്ങളും സത്സംഗങ്ങളിലൂടെയൊക്കെ നമ്മിലിരിക്കുന്ന ആത്മചൈതന്യത്തെ ഉണർത്തുവാനാണ് നാം ശ്രമിക്കുന്നത്. എങ്കിലോ ആ ആത്മചൈതന്യത്തെ ഉണർത്തുന്നതും അതിനെ പരിപോഷിപ്പിക്കുന്നതും അതിനെ സന്തോഷിപ്പിക്കുന്നതും ഉച്ചസ്ഥായിയിൽ എത്തിക്കുന്നതും ഈ മായാശക്തിയാണ്. ആ സ്ത്രീ ശക്തി സ്വരൂപമാണ്. ആ പരബ്രഹ്മ ചൈതന്യത്തിൻ്റെ സ്ത്രൈണ രൂപമാണ് ഈ പരാശക്തി. പരാശക്തിയും അപരശക്തിയും. പരാശക്തി എന്ന് വെച്ചാൽ ഒരു സൂപ്പർ സ്പിരിച്വാലിറ്റിയാണ്. അപര എന്ന് വെച്ചാൽ അത് താഴേക്കുള്ളത്, നമ്മുടെ ലൗകിക ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ശക്തിയുമാണ്. അപ്പോൾ ആ അപരശക്തിയുടെ, ഇത് രണ്ടും മായ ശക്തിയുടെ രണ്ട് ഭാവങ്ങൾ തന്നെയാണ്. നാം എപ്പോഴാണോ ലൗകിക ജീവിതത്തിലേക്ക് ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള മോഹങ്ങളിൽ പെട്ടുഴലുന്നത്, അപ്പോഴെല്ലാം നമ്മെ ഈ ഭരിക്കുന്നത് അപരയാണ്. പരാശക്തിയായ വിദ്യയായ ജ്ഞാനമായ ആ ശരിക്കുമുള്ള മായാപ്രകൃതിയെ തന്നെയാണ് നാം ശരണം പ്രാപിക്കേണ്ടത്. ഇത് രണ്ടും അമ്മയുടെ രണ്ട് ഭാവങ്ങളാണ്. ഈ അമ്മയെ തന്നെയാണ്, ദേവിയെ തന്നെയാണ് നാം ഈ മായയിൽ നിന്ന്, ഞാൻ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്, ഈ ഇവിടെ ജീവിക്കുന്ന ഈ ജീവിതമെന്ന് പറയുന്നത് നമുക്കൊരു ഒരു ഒരു മാജിക്ക് പോലെ, ഒരു പ്രഭാവലയം പോലെ നമ്മളുടെ മനസ്സിനെ മറയ്ക്കുന്ന, നമ്മളുടെ ചിന്തകളെയൊക്കെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു പ്രഭാവമാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വരുമ്പോൾ, വരണമെങ്കിൽ അതിനും ദേവിയെയാണ് നാം ആശ്രയിക്കേണ്ടത്. അതുകൊണ്ടാണ് ദേവി നമുക്ക് മായയെ തരുന്നു. ആ മായയിൽ നിന്ന് മോചിപ്പിക്കുന്നതും ദേവി തന്നെയാണ്. ഈ മായയിൽ നമ്മൾ പെട്ടുകിടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്നാരാണ്, ഇന്നതാണ് എൻ്റെ മേൽവിലാസം, ഇന്നതാണ് എൻ്റെ പേര്, ഞാൻ ഇന്ന ഇന്ന തലത്തിലൊക്കെയാണ് ഇരിക്കുന്നത് എന്നൊക്കെയുള്ള ആ ശരീര സംബന്ധമായിട്ടുള്ള ലൗകികമായിട്ടുള്ള മോഹങ്ങളിൽ നാം പെട്ടുകിടക്കുന്നത്. പക്ഷേ ഇതിൽ നിന്ന് നമ്മളെ വേർവിടുവിച്ച് ഇതൊന്നും അല്ല ഞാൻ എന്ന്, ഞാൻ ശുദ്ധ ചൈതന്യമാണെന്നും എന്നിൽ പ്രകാശിക്കുന്നത് ബ്രഹ്മചൈതന്യം തന്നെയാണെന്നും ആ ചൈതന്യം എന്നിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഞാനെന്ന് പറയുന്നത് വെറും ജഡമായി മാറുകയാണെന്നും ഉള്ള ആ ഒരു ജ്ഞാനം, ആത്മബോധം നമ്മളിലേക്ക് ഉണ്ടാകണമെങ്കിൽ അതിനും ദേവിയെ തന്നെയാണ് ആശ്രയിക്കേണ്ടത്. അതുകൊണ്ടാണ് ദേവിയെ ആശ്രയിച്ചാൽ, രാധാദേവിയെ ആശ്രയിക്കുമ്പോഴാണ് ഭഗവാനിലെത്താൻ കഴിയുന്നത് എന്ന് എല്ലാവരും പറയുന്നത്. കാരണം ഈ മായയിൽ മായ ദേവിയുടെ തന്നെ ഈ മായയിൽ പെടുത്തുന്നതും ദേവി തന്നെയാണ്. ഇതിൽ നിന്ന് നമുക്ക് വേർപെട്ട് ഇതൊന്നും നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമല്ല, ഇതൊന്നും നമ്മുടെ സ്ഥായിയായ സന്തോഷമല്ല, ഇതായിരുന്നില്ല നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ഡ്യൂട്ടി എന്നൊക്കെ തിരിച്ചറിയുവാനുള്ള ആ ജ്ഞാനം നമ്മളിലേക്ക് തരുന്നതും ദേവി തന്നെയാണ്. ദേവിയെ തന്നെ വിടാതെ ശരണം പ്രാപിക്കണം. എന്നാലേ ആ ഭഗവാനിലേക്കുള്ള ദൂരം കുറയുകയുള്ളൂ. അല്ലെങ്കിൽ ആ ദൂരം വളരെ അകലെ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് നാം ഭഗവാനെ വിളിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നമ്മൾ ഭഗവാനിലേക്ക് വരുമ്പോൾ ഓരോ ഇപ്പോൾ നമ്മൾ നിരന്തരം സംസാരിക്കുകയും എപ്പോഴും ആ ഒരാളോട് അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ളവരോടായിക്കോട്ടെ, സുഹൃത്തുക്കളോടായിക്കോട്ടെ, അമ്മയോടോ അച്ഛനോടോ ആരോടെങ്കിലും ആയിക്കോട്ടെ, ഇങ്ങനെ നിരന്തരം നമ്മൾ ഒരുപാട് ഒരു ദിവസം തന്നെ ഒരുപാട് തവണ ഫോണിൽ സംസാരിക്കാറുണ്ട് ചിലർ ഏറ്റവും പ്രിയപ്പെട്ടവരോട്. അപ്പോൾ എന്തായിരിക്കും സംസാരിക്കുന്നത്? അന്നന്ന് നടക്കുന്ന കാര്യങ്ങളും ഓരോ കാര്യങ്ങളും, അതിനുശേഷം അവിടെ നടന്നതും ഇവിടെ നടന്നതും കണ്ടതും കേട്ടതും ഒക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. ഇത്തിരി കഴിയുമ്പോൾ വീണ്ടും ഒരു വിഷയം വന്നാൽ അവരോട് അത് വീണ്ടും ഷെയർ ചെയ്യാൻ നമുക്ക് തോന്നും. അപ്പോൾ അവർക്ക് ഉണ്ടായ അനുഭവങ്ങൾ ഇങ്ങോട്ട് പറയുക, ഇവിടുന്ന് കിട്ടുന്ന കാര്യങ്ങൾ അങ്ങോട്ട് പറയുക, വീട്ടിലെന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളോ ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ മക്കളിൽ നിന്നോ ഒക്കെ ഉണ്ടാകുന്നത് നമ്മൾ ഒന്നും മനസ്സിൽ വയ്ക്കാതെ ഈ നിരന്തരം കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് കാരണം നമ്മളിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, അവിടെ നിന്നും അതിനുള്ള ഫീഡ്ബാക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചക്രത്തിൽ, ഈ ഒരു ചാലകതയിൽ ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങുകയല്ലേ ചെയ്യുന്നത്? ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് പറയാനൊരാളുണ്ട്, എന്തുണ്ടെങ്കിലും പറയാൻ ആളുണ്ട്. ആ ആളിൽ നിന്ന് കിട്ടുന്ന ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ കൊണ്ട് നമ്മുടെ ജീവിതം വേറൊരു തലത്തിലേക്ക് അങ്ങ് പോകും. നമ്മൾ അതിനിടയിൽ ഭഗവാനെ അന്വേഷിക്കുവാനോ അല്ലെ ഭഗവാനെ സ്ഥായിയായി ഓർക്കുവാനോ മനസ്സിൽ വയ്ക്കുവാനോ ഒന്നും നമുക്കവിടെ നേരമില്ല. കാരണം എന്താ? നമ്മുടെ കാര്യങ്ങൾ കേൾക്കാൻ വേറെ മനുഷ്യരിവിടെ ഉണ്ട്, ഉപദേശം തരാൻ അവരുണ്ട്. പക്ഷെ നമുക്കൊരാവശ്യം വന്നാൽ, നിങ്ങൾ ശ്രദ്ധിക്കൂ, നമുക്കൊരാവശ്യം വന്നാൽ, നമുക്ക് പ്രധാനമായ ഒരു ആവശ്യം ജീവിതത്തിൽ വന്നാൽ ഈ ഉപദേശിക്കുന്നവരും ഈ സംസാരിക്കുന്നവരും നമുക്ക് ഫോണിലൂടെയോ അല്ലെ നേരിട്ടോ സന്തോഷം തരുന്നവരോ ആരെങ്കിലും നിങ്ങളെ രക്ഷിക്കാൻ കാണുമോ? അവർ ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങളോ ചെയ്ത് നമുക്കൊരു ഹെൽപ്പുണ്ടാവും. പക്ഷെ ആത്യന്തികമായിട്ട് നമ്മുടെ ജീവിതത്തെ രക്ഷിക്കാൻ ഇവർക്ക് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ നിങ്ങളൊക്കെ ഈ അവസ്ഥയിൽ തന്നെ ഇപ്പോഴും ജീവിക്കുമോ? ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാനങ്ങ് ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്. ഇത്രയും നാളും ജീവിതത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും നിങ്ങളെ സഹായിക്കുമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ അവസ്ഥയിൽ ഇപ്പോൾ ഏതെല്ലാം അവസ്ഥയിലാണോ ഇപ്പോൾ ഇരിക്കുന്നത്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് എനിക്കൊന്നും തോന്നുന്നില്ല. ആ അവസ്ഥയിൽ തന്നെ ആയിരിക്കുമോ നിങ്ങൾ ഇത്രയും കാലം? ഞാൻ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഞാൻ ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തിയാണ്. ഈ നമ്മളോട് സംസാരിക്കുന്നവരും നാം സംസാരിക്കുന്നവരും ആരും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രധാന കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ സഹായിക്കുകയില്ല, അതിന് സഹായിക്കാൻ ഒരാളേ ഉള്ളൂ എന്ന വ്യക്തമായ സന്ദേശം, വ്യക്തമായ ബോധം എനിക്കുണ്ട്.
അതുകൊണ്ട് എന്നെ ഇതൊന്നും ബാധിക്കില്ല. എനിക്ക് ഉപദേശം തരാൻ ഭഗവാനേ ഉള്ളു, എന്നെ നയിക്കുവാനും ഭഗവാനേ ഉള്ളൂ. കാരണം ഞാൻ ഭഗവാന്റെ പാദങ്ങളിലേക്ക് തന്നെ ശരണാഗതി അടയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ളവർ, ഞാൻ ഈ പറയുന്നത്, ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. എന്നെ കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങളോടുള്ള വളരെ വളരെ ഹൃദയബന്ധം കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഓരോരുത്തരുടെയും ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി. അപ്പോൾ ചോദിക്കും, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ അച്ഛനാകാം, അമ്മയാകാം, ബന്ധുക്കളാകാം, സുഹൃത്തുക്കളാകാം, സഹോദരങ്ങളാകാം, അവരോടൊക്കെ സംസാരിക്കണ്ടേ, അവരുടെ വിവരങ്ങൾ അറിയണ്ടേ, അവരുടെ കാര്യങ്ങളിൽ പങ്കെടുക്കണ്ടേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. പങ്കെടുത്തോളൂ, പക്ഷേ എല്ലാവരോടും സംസാരിച്ചോളൂ. എല്ലാവരിൽ നിന്നും പെട്ടെന്ന് പെട്ടെന്ന് അകന്നു പോകേണ്ട കാര്യം വരുന്നില്ല. അവരോടൊക്കെ ഒരു ലിമിറ്റഡ് കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ഫോൺ വെക്കുക, അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കുകയാണെങ്കിലും അത്രയേ സംസാരിക്കാവുള്ളൂ. അവരിലേക്കും ഒരു ആത്മബോധത്തിൻ്റെ വഴി നിങ്ങൾ വിട്ടുകൊടുക്കണം. നമ്മളുടെ സംസാരം ക്രമേണ ക്രമേണ കുറഞ്ഞു വരുമ്പോൾ, കുറഞ്ഞു വരുന്നത് ഒരു പിണക്കത്തിൻ്റെയോ അകൽച്ചയുടെ ഭാവത്തിലല്ല. അപ്പോൾ നമ്മുടെ സംസാരത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു ക്ലൂ കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ചില ചില നിർദ്ദേശങ്ങൾ മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ആത്മബോധത്തിലേക്ക് വരുവാനുള്ള ചെറിയ ഈശ്വര കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് മനസ്സിലാകും നിങ്ങൾ ഓരോരുത്തരും ഈ സംസാരത്തിനേക്കാളും കൂടുതൽ ആത്മബോധത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിലാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന്. അപ്പോൾ ക്രമേണ അവരുടെയും ആ പിടുത്തം വിടും. നിങ്ങൾ പിടുത്തം വിടാൻ ആഗ്രഹിച്ചാലേ അവരുടെ പിടുത്തവും ക്രമേണ വിടൂ. വിട്ടിട്ട് അവർക്കും ഈ ഒരു ബോധം വരും. ക്രമേണ ഒരു മാറ്റം വരും. അത് ഉടനെ വരില്ല. ഉടനെ അങ്ങനെ അവർക്കിപ്പോൾ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയാ, കണ്ടാൽ വലിയ ഇതില്ല എന്നൊക്കെ ആദ്യമൊക്കെ പറയും. പക്ഷേ പിന്നീട് ക്രമേണ അവർക്ക് മനസ്സിലായി വരും ഓരോരുത്തർക്കും. അവരും ഭഗവാൻ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അവരെയും ഭഗവാൻ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. അവർക്ക് ഭഗവാന്റെ ഒരു ശ്രദ്ധയില്ലെങ്കിൽ അവരവരുടെ വഴി തന്നെ സഞ്ചരിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വഴിയിലേക്ക് തന്നെ പോവുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അങ്ങനെ വന്നവർക്ക് പലർക്കും തോന്നും, അങ്ങനെ ഓരോരുത്തരിൽ നിന്നും നമ്മൾ ക്രമേണ വിട്ടു കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാൻ ആരുമില്ലാതെ വരികയും നമുക്ക് ആരുമില്ല, നമുക്കൊരു സൗഹൃദമില്ല, ആരിൽ നിന്നും ഒരു അടുപ്പമില്ല, ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരു വിരക്തി, ഒരു ഡിപ്രഷൻ, ഒരു വിരഹം ഒക്കെ തോന്നില്ലേ? അങ്ങനെ അതിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അത് ഒരിടത്തുനിന്ന് പിടിവിട്ടിട്ട് മറ്റൊരിടത്തേക്കുള്ള പിടി ഉറയ്ക്കാത്തത് കൊണ്ടാണത് അങ്ങനെ തോന്നുന്നത്. ആ ഒരു ഡിപ്രഷൻ്റെ അവസ്ഥ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. കാരണം ഈ കാലമൊക്കെയും ഈ നമ്മുടെ മനസ്സിന് എത്രയോ എത്രയോ ജന്മാന്തരങ്ങളിലെ സാംസ്കാരിക പൈതൃകം നമ്മുടെ മനസ്സാർജിച്ചിട്ടുണ്ട്, സൂക്ഷ്മ ശരീരം. അപ്പോൾ അതിൻ്റേത് പിന്നെ ഈ ഭൂമിയിൽ വന്ന് ഇത്രയും വർഷവും നാം സമ്പർക്കപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം കൂടിയാകുമ്പോൾ ഇത് നമുക്കൊരു ശരിക്കും ഒരു ഇതിൽ നിന്ന് വിട്ട് കഴിയുമ്പോൾ ആ സാംസ്കാരികമായിട്ട് തുടർന്ന് വന്ന ആ പൈതൃകത്തിൽ നിന്ന് മാറി നമ്മൾ മറ്റൊരു കൾച്ചറിലൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ക്രമേണ നമുക്കൊരു വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ വരും. ഒരു ഏകാന്തത അനുഭവപ്പെടും, ഒറ്റപ്പെടൽ അനുഭവപ്പെടും. എൻ്റെ വഴിയെ ഞാനേ ഉള്ളല്ലോ സഞ്ചരിക്കാൻ, മറ്റെല്ലാവരും എല്ലാവരും കൂടി ചേർന്നുള്ള ഒന്നിച്ചുള്ള വഴിയിലൂടെയാണല്ലോ എന്ന്. പക്ഷേ ആ വഴി നിങ്ങൾ തിരഞ്ഞെടുത്ത വഴി തന്നെ ആയിരുന്നു നല്ലതെന്ന് കുറേശ്ശെ കഴിയുമ്പോൾ അവനവന് മനസ്സിലാകും. കാരണം ഈ കൂട്ടായിട്ട് നടന്നവരാരും നമുക്കൊരു കാര്യം വരുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് പരിഹാരം കിട്ടില്ല, അവരിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടില്ല, അവരിൽ നിന്ന് നമ്മുടെ കാര്യപ്രാപ്തികളൊന്നും ഉണ്ടാവുകയില്ല. മറിച്ച് ഒരുപാട് സ്നേഹിച്ചിരുന്ന മനുഷ്യർ നമ്മളെ തിരിച്ച് വിളിക്കുകയില്ലെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ മെസ്സേജ് കണ്ടിട്ട് അതിനൊരു മറുപടി ഇടാതെ ഇരിക്കുകയോ, നമ്മുടെ കാര്യങ്ങൾ തിരക്കാതെ ഇരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം വേദനിക്കും, നമ്മുടെ മനസ്സ് അറിയാതെ തുളുമ്പും. നമ്മൾ ഇത്രയും സ്നേഹിച്ച് അല്ലെ ഇത്രയും കാലം ഒന്നിച്ച് സന്തോഷമായിട്ട് പോയിട്ട് നമ്മളെ അവരുടെ അവസ്ഥകൾ, ചിലർക്ക് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർ സമ്പന്നരായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത്രയും സമ്പത്തില്ലെങ്കിൽ നമ്മളെ അവർ പരിഗണിക്കുകയില്ല. അതുവരെയും അപ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മൾ ഒന്നിച്ച് ജനിച്ച് വളർന്ന് കളിച്ച് ചിരിച്ച് നടന്നതും അല്ലെ ഒന്നിച്ച് സൗഹൃദം പങ്കുവെച്ചതിൻ്റെയൊക്കെ ആ കാര്യങ്ങളായിരിക്കും നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. പക്ഷെ അവരോ അവരുടെ ജീവിതത്തിൻ്റെ നില മാറിക്കാണും. അപ്പോൾ നമ്മളെ അവർ പരിഗണിക്കില്ല. ആ കാര്യം കൊണ്ട് തന്നെ നമുക്ക് വിഷമം ഉണ്ടാകും. നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, നമ്മളെ ഒന്ന് വിളിക്കുന്നില്ല, നമ്മൾ പരസ്പരം കണ്ടാൽ പോലും ഒരു പരിഗണന തരുന്നില്ല, പഴയ സ്നേഹമില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമുക്കത് ദുഃഖമല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ കടന്നു വന്നാൽ ഉടനെ കരുതുക, ഉടനെ കരുതി നാം ചിന്തിക്കുക, അവർക്ക് നമ്മളെ കൊണ്ടുള്ള ആവശ്യമില്ല, നമ്മളെ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി. പിന്നെയും നമ്മളവരെ അള്ളിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ടല്ലേ നമുക്ക് വേദന വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ നൂലുകളും നിങ്ങൾ പൊട്ടിക്കുക. നമുക്ക് ആവശ്യമില്ലാത്ത, നമ്മളെ ആവശ്യമില്ലാത്ത ഓരോ ബന്ധങ്ങളായിരുന്ന കെട്ടുകൾ ഓരോന്നോരോന്ന് തന്നെ അഴിഞ്ഞു പോകും. അഴിഞ്ഞു പോയതിനെ നോക്കി അയ്യോ ഇത് അഴിഞ്ഞു പോയല്ലോ എന്നോർത്ത് കരയുകയാണ് ഇപ്പോൾ പലരും. അയ്യോ ഇതുവരെയും ഈ കെട്ട് നല്ല ബലമായിരുന്നു, ഇപ്പോൾ ഈ കെട്ടിനെ അയഞ്ഞു പോയി, ഈ കെട്ടിനെ എങ്ങനെ മുറുക്കാൻ പറ്റും എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും. എന്ത് നിഷ്ഫലമായിട്ടുള്ള ചോദ്യങ്ങളാണ്, എന്ത് നിരർത്ഥകമായിട്ടുള്ള പ്രയത്നങ്ങളാണ് അതൊക്കെ. അതൊക്കെ വിട്ടുകളയൂ. അതൊന്നും അല്ല യഥാർത്ഥ ബന്ധങ്ങളും കെട്ടുകളും എന്ന് പറയുന്നത്. ആകെ ഒരു കെട്ടേ ഉണ്ടാകാവുള്ളൂ. ഈ ഓരോ കെട്ടും അഴിയുന്നത് നല്ലതാണെന്ന് കരുതുക, നന്നായിരിക്കുന്നു എന്ന് കരുതുക. അവസാനം ആരുമില്ലാതെ വരുമ്പോൾ നാം ഒരു ഒറ്റ കെട്ടങ്ങ് കിട്ടും. എവിടേക്കാണ്? ഭഗവാന്റെ പാദങ്ങളിലേക്ക് ചേർത്ത് നമ്മുടെ ഹൃദയത്തെ ചേർത്തൊരു കെട്ടങ്ങ് കിട്ടും. അതൊരിക്കലും അഴിയാത്ത കെട്ടാണ്. ഏതെല്ലാം കെട്ടുകളിലൂടെ സഞ്ചരിച്ചാലും കിട്ടാത്ത ഒരു കനത്ത സംരക്ഷണവും സുരക്ഷിതത്വവും സ്നേഹവും കരുതലും എല്ലാം നമ്മുടെ ഭഗവാന്റെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകിയെത്തും. അതുപോരെ ജീവിക്കാൻ.
അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ഈ സംസാര സാഗരത്തിന്റെ മറുകര എത്തുവാൻ അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.